മപ്രം കൂളിമാട് പാലത്തിന് സമീപം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഗോദ ടർഫ് മഡ് ടർഫ് കോർട്ടിന്റെ വിശേഷങ്ങളാണ് നമ്മോട് ഇന്ന് പങ്കുവെക്കുന്നത്. മാഷ, ഈ മഡ് ടർഫുമായി ബന്ധപ്പെട്ട ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിനുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊന്ന് പങ്കിടാമോ?
നമ്മുടെ AK charitable ട്രസ്റ്റിന്റെ രണ്ടാമത്തെ പ്രോജക്റ്റായിട്ടാണ് ഈ മഡ് ടർഫ് ഇവിടെ നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പിതാവ് AK Muhammad Haji എന്നിവരുടെ പേരിൽ AK charitable trust നമ്മുടെ നാട്ടിൽ പ്രയാസപ്പെടുന്നവർക്കും അതേപോലെ തന്നെ പാവപ്പെട്ടവർക്കും വേണ്ടി, അതേപോലെ യുവതലമുറയ്ക്ക് വേണ്ടി ഒക്കെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇവിടെ ഒരു മഡ് ടർഫ് ഇന്ന് ബഹുമാനപ്പെട്ട സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ നമ്മുടെ നാട്ടുകാരനും MPയുമായ ET Muhammad Basheer Sahib, MK Raghavan, MLA-മാരായ PTA Rahim, TV Ibrahim, വിവിധ മേഖലകളിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഇവിടെ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് അവർക്ക് പരിശീലനം നൽകുവാൻ ഈ കോർട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ യുവജനങ്ങൾക്ക് അവരിൽ നിന്ന് അന്യാധീനമായി പെട്ടുപോകുന്ന സമയമുണ്ട്. ഞാൻ അന്യാധീനമായി പെട്ടുപോകുന്ന എന്ന് പറയുന്നത് അവർ ഉപയോഗപ്പെടുത്താത്ത സമയമാണ്. ആ സമയത്തെ അവർക്ക് ഈ കായികമായ പരിശീലനത്തിലൂടെ ആ സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മാനസികമായും ശാരീരികമായും അവർക്ക് അതിന്റേതായ ഗുണം ലഭിക്കും. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഈ സ്ഥലത്ത് നമ്മൾ ഈ പാർക്ക് സംവിധാനിക്കുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ നമ്മൾ കുടുംബങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഈ പാർക്കുകൾ സെറ്റ് ചെയ്യുകയും അത് ഫാമിലികൾക്കും അതേപോലെ തന്നെ വയോജനങ്ങൾക്കുമൊക്കെ സന്തോഷം ലഭിക്കുവാൻ പര്യാപ്തമായ രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇന്ന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മറ്റു പ്രോഗ്രാമുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന വിവിധ പ്രോഗ്രാമുകൾ, ഒന്ന് ഫ്രീ സ്റ്റൈൽ റിഷ്വാൻ, അദ്ദേഹം ഗിന്നസ് ബുക്ക് ഹോൾഡറാണ്, ഗിന്നസ് ബുക്കിലെ പേര് കിട്ടിയ ആളാണ്. അതേപോലെ തന്നെ ഫ്രീ സ്റ്റൈൽ ഉമർ, അദ്ദേഹം വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് കിട്ടിയ ആളാണ്. ഇവരുടെ മിന്നുന്ന പ്രകടനങ്ങൾ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ NA Kareem Mavoor, അദ്ദേഹം നയിക്കുന്ന ഓർക്കസ്ട്ര ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. പിന്നെ വാദ്യോപകരണങ്ങളുടെ പ്രകടനവും അതേപോലെ തന്നെ ലൈറ്റ് ഷോയും ഒക്കെ കൂടിയ വിവിധ പരിപാടികൾ ഇതിനോടനുബന്ധിച്ചുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഉദ്ഘാടനം എന്ന രൂപത്തിൽ രണ്ട് ക്ലബ്ബുകൾ വാഴക്കാട് പഞ്ചായത്തിലെ, ഒന്ന് മപ്രത്തുള്ള വെറ്ററൻസ് ക്ലബ്ബും അതേപോലെ പണിക്കരപ്പുറായ വെറ്ററൻസ് ക്ലബ്ബും, അവർ തമ്മിലൊരു സൗഹൃദ ഫുട്ബോൾ മത്സരവും കൂടിയും ഇന്ന് നടക്കുന്നുണ്ട്. അത് ഇന്ന് 7 മണി മുതൽ 10 മണി വരെ വ്യത്യസ്തങ്ങളായ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വെറൈറ്റി പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഉദ്ഘാടന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇതാണ് ഇത്ര നേരം ശബ്ദ വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.